നമസ്കാരം, ഞാൻ ഡോക്ടർ അഭിജിത്ത്, കുറ്റിപ്പുറം ഹയാത്ത് ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ഫിസിഷ്യൻ ആൻഡ് ഡയബറ്റോളജിസ്റ്റ് ആണ്. Perinthalmanna MES medical college general medicine വിഭാഗത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. വിശ്വാസികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന നോമ്പുകാലം ആഗതമാവുകയാണ്. പ്രമേഹത്തിന് മരുന്ന് എടുക്കുന്ന ഒരു വിശ്വാസി നോമ്പുകാലത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ചാണ് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത്. പ്രധാനമായും 5 വിഷയങ്ങളെ പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്. ആദ്യമായി, പ്രമേഹത്തിന് മരുന്നെടുക്കുന്ന ഒരാൾ അവർ ഏത് ഡോക്ടറെയാണോ സ്ഥിരമായി കാണിക്കുന്നത് നോമ്പെടുക്കുന്നതിന് മുമ്പ് ഒന്ന് കൺസൾട്ട് ചെയ്യേണ്ടതാണ്. എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ നോമ്പെടുക്കുന്ന സമയത്ത് നമ്മൾക്ക് സ്ഥിരമായി കഴിക്കുന്ന മരുന്നിന് അതേ അളവിൽ കഴിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഷുഗർ വല്ലാതെ താഴാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഒരു നോമ്പെടുക്കുന്ന ആൾ അയാളുടെ ഷുഗറിന്റെ പ്രമേഹത്തിന്റെ മരുന്നുകൾ സ്വന്തമായി നിർത്താനോ ഡോസ് കുറയ്ക്കുവാനോ പാടുകയില്ല. ഷുഗറിന് കൊടുക്കുന്ന മരുന്നിന്റെ അളവുകൾ, അതിന്റെ ഡോസ് കൃത്യമായി കുറച്ച് ഷുഗറിന് മരുന്നെടുക്കുന്ന പേഷ്യന്റ് അവർ ഏത് ഡോക്ടറെയാണോ കാണിക്കുന്നത് അവരെ കണ്ടിട്ട് ഗുളികയുടെ ഡോസ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതാണ്. ഷുഗറിന്റെ മരുന്നിന്റെ അളവ് സ്വന്തമായി ഒരിക്കലും കുറയ്ക്കാൻ പാടുകയില്ല. ഇനി അടുത്തത് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഷുഗർ പേഷ്യന്റ് പാലിക്കേണ്ട ഭക്ഷണ രീതികളെ കുറിച്ചാണ്. ആദ്യം തന്നെ അത്താഴത്തിന് ദഹിക്കാൻ സമയമെടുക്കുന്ന ഭക്ഷണങ്ങളാണ് കൂടുതലും കഴിക്കേണ്ടത്. അതായത് ഗോതമ്പ് കൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ, തവിട് കളയാത്ത അരി കൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ, അതുപോലെയുള്ള ഭക്ഷണങ്ങളാണ് കൂടുതലും കഴിക്കേണ്ടത്. ഭക്ഷണം കഴിക്കുമ്പോൾ എപ്പോഴും സുബൈക്ക് ബാങ്ക് കൊടുക്കുന്നതിന് തൊട്ട് മുമ്പ് കഴിക്കുകയാണെങ്കിൽ ഷുഗർ നോമ്പെടുക്കുന്ന സമയത്ത് വല്ലാതെ കുറയാതിരിക്കുന്നതിന് അത് സഹായകമായിരിക്കും. അത്താഴത്തിന് നോമ്പെടുക്കുന്നതിന് തൊട്ട് മുമ്പ് ആവശ്യത്തിന് വെള്ളവും ഷുഗർ മരുന്നെടുക്കുന്ന ആൾ കഴിക്കേണ്ടതാണ്. പകൽ ഭക്ഷണം കഴിക്കാതിരിക്കുന്ന സമയത്ത് നല്ല വെയിലിലുള്ള ജോലികൾ, നല്ല ഭാരമുള്ള ജോലികൾ പരമാവധി കഴിയുന്നത് ഒഴിവാക്കുക. അത്തരത്തിൽ ചെയ്യുന്നത് ഷുഗർ വല്ലാതെ കുറയ്ക്കാനും ക്ഷീണമുണ്ടാക്കാനും കാരണമാകുന്നതാണ്. നോമ്പ് തുറക്കുന്ന സമയത്ത് പഞ്ചസാര ലായനിയിൽ മുക്കിയതുപോലെയുള്ള ഈന്തപ്പഴങ്ങൾ പരമാവധി ഒഴിവാക്കുക. അതല്ലാതെ ഉള്ള ഈന്തപ്പഴങ്ങൾ ഒന്നോ രണ്ടോ കഴിക്കാവുന്നതാണ്. കഴിക്കാൻ പറ്റുന്ന പഴവർഗ്ഗങ്ങൾ ലോ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ളവ, അതായത് കഴിച്ചാലും ഷുഗറിന്റെ അളവ് കുറഞ്ഞു നിൽക്കുന്നവ, ആപ്പിള്, ഓറഞ്ച്, പേരയ്ക്ക, മുസമ്പി ഇതുപോലെയുള്ള പഴവർഗ്ഗങ്ങൾ കഴിക്കാവുന്നതാണ്. ഇത്തരം പഴങ്ങളുടെ ജ്യൂസും കഴിക്കാവുന്നതാണ്. ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ അതിൽ പഞ്ചസാര ഇടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. 100 മുതൽ 150 മില്ലി വരെ ജ്യൂസ് കുടിക്കാവുന്നതാണ്. ഫ്രൈഡ് ആയിട്ടുള്ള പൊരിച്ച കടികൾ പരമാവധി ഒഴിവാക്കുന്നതാണ് നല്ലത്. അതിനു പകരം അരി കൊണ്ടുള്ള ചെറിയ പലഹാരങ്ങളൊക്കെ കഴിക്കാം. ബേക്ക് ചെയ്ത ഭക്ഷണങ്ങൾ, ഗ്രില്ല് ചെയ്തത് അതുപോലെയുള്ളവ കഴിക്കാവുന്നതാണ്. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അതിൽ പച്ചക്കറികൾ ഉൾപ്പെടുത്താം, മീൻ ഉൾപ്പെടുത്താം, ചിക്കൻ ഉൾപ്പെടുത്താം. മട്ടനും ബീഫും പരമാവധി ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇനി കഴിക്കുകയാണെങ്കിൽ തന്നെ എപ്പോഴെങ്കിലും ഒരു ചെറിയ അളവിൽ മാത്രം കഴിക്കുക. വെള്ളം ഒരു 1.5 മുതൽ 2 ലിറ്റർ വരെയെങ്കിലും നോമ്പ് മുറിച്ച ശേഷം കുടിക്കേണ്ടതാണ്. ഷുഗർ ഉള്ള ഒരാൾക്ക് മൂത്രത്തിൽ പഴുപ്പ്, ഇൻഫെക്ഷൻ മുതലായവ തടയാൻ സഹായിക്കുന്നതാണ്. ഇതുപോലെ തന്നെ അരിയാഹാരങ്ങളായിട്ടുള്ള പത്തിരി, പുട്ട്, വെള്ളപ്പം അതുപോലെയുള്ളവ കഴിക്കാം. പക്ഷെ കഴിക്കുമ്പോൾ അളവ് കുറച്ച് കഴിക്കുക. ഷുഗർ ഉള്ള ഒരാൾ, മരുന്ന് കഴിക്കുന്ന ഒരാൾ നോമ്പെടുക്കുമ്പോൾ ഷുഗർ കുറഞ്ഞാൽ ഉള്ള ലക്ഷണങ്ങളെ പറ്റിയും അറിഞ്ഞിരിക്കണം. വല്ലാതെ വിശക്കുക, അല്ലെങ്കിൽ വല്ലാതെ ദാഹിക്കുക, ശരീരം വല്ലാതെ വിറയൽ വരിക, ശരീരത്തിൽ നന്നായിട്ട് വിയർക്കുക, അങ്ങനെ എന്തെങ്കിലും ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ ഉടൻ തന്നെ ഷുഗറിന്റെ അളവ് ചെക്ക് ചെയ്യേണ്ടതാണ്. ഷുഗറിന്റെ അളവ് 70-ലും താഴെ വരികയാണെങ്കിൽ നിർബന്ധമായും നോമ്പ് മുറിക്കേണ്ടതാണ്. ഇതുപോലെ തന്നെ ഷുഗറിന്റെ അളവ് കൂടിയാലും പ്രശ്നമാണ്. 300-ന്റെ മുകളിലേക്ക് ഷുഗറിന്റെ അളവ് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. സാധാരണയായി 13 മണിക്കൂറൊക്കെ നോമ്പെടുക്കുന്ന സമയത്ത് ഭക്ഷണം അധികം കഴിച്ചാലും കുഴപ്പമില്ലല്ലോ എന്നുള്ളൊരു ചിന്ത കൊണ്ട് ചിലർ കൂടുതലായി കഴിക്കും. അത്തരത്തിൽ കഴിക്കുമ്പോൾ ഷുഗർ കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ കഴിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ആർക്കൊക്കെയാണ് നോമ്പെടുക്കാൻ ബുദ്ധിമുട്ടുള്ളത് എന്ന് നോക്കാം. കിഡ്നിക്ക് അസുഖങ്ങളായിട്ട് ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾ, അതുപോലെ ഷുഗറിന്റെ അളവ് വല്ലാതെ കൂടുകയും താഴുകയും ഫ്ലക്ച്വേറ്റ് ചെയ്യുക, പനി അല്ലെങ്കിൽ ചുമ, ശ്വാസം മുട്ടൽ, അതുപോലെ പെട്ടെന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുന്നവർ, അത്തരത്തിലുള്ളവർ നോമ്പെടുക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കേണ്ടതാണ്. കിഡ്നിക്കും ഹൃദയത്തിനും ഒക്കെ അസുഖങ്ങൾക്ക് മരുന്ന് കഴിക്കേണ്ടവർ അവർ സ്ഥിരമായി കാണിക്കുന്ന ഡോക്ടറെ തന്നെ കണ്ട് നോമ്പെടുക്കുന്നതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്ത് ഉചിതമായ തീരുമാനമെടുക്കേണ്ടതാണ്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എല്ലാവർക്കും ആത്മീയവും ആരോഗ്യപരവുമായ ഒരു നല്ല നോമ്പുകാലം നേരുന്നു. Thank you.